തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
എടക്കര മൂത്തേടം ചീനിക്കുന്നിൽ ജനവാസ മേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. സോളാർ വൈദ്യുത വേലിയോട് ചേർന്നാണ് 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒറ്റയാനെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഇന്ന് രാവിലെയാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്.
ഏകദേശം 30 വയസ്സ് പ്രായമുള്ള ആനയാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. പ്രദേശത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കാൻ പറ്റില്ലെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്ഥലത്തുനിന്ന് ജഡം വനത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. നിലമ്പൂർ റേഞ്ച് ഓഫീസർ അഖിൽ നാരായണന്റെ നേതൃത്വത്തിലുള്ള വനപാലകരാണ് നടപടികൾ സ്വീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.